സി പി ഐയുടെ നിയന്ത്രണത്തിലുള്ള തിരുവനന്തപുരം ജോയിന്റ് കൗൺസിൽ ഹാളിൽ നടക്കുന്ന തട്ടിപ്പിനെക്കുറിച്ച്, സുന്ദരേശൻ എന്ന ഒരുത്തൻ നടത്തുന്ന തട്ടിപ്പിനെക്കുറിച്ച് ഇന്നലെ ഞാൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ റിപ്പോർട്ട് തികച്ചും വൈകാരികമായി പോയി. കാരണം പല സഖാക്കളും എന്നെ വിളിച്ചു പാർട്ടിയെ കുറ്റം പറയുന്ന രീതിയിലേക്ക് പോയതിൽ അവർക്കൊക്കെ വിഷമമുണ്ട്. ഞാൻ അവരോട് മാപ്പ് ചോദിച്ചു. അന്ന് ആ ഇവൻ ഒരു ഇവന്റെ ഈ പെരുമാറ്റം അസഹനീയം ആയപ്പോഴാണ്, കാരണം ഇവന് പണം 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 മതി. മൂവായിരത്തി അഞ്ഞൂറ് രൂപ ഹാളിന് കയറും, ബാക്കി മൂവായിരം രൂപ ഞങ്ങളെന്ന് വാങ്ങും. അങ്ങനെയാണ് അവൻ നിരന്തരം പൊയ്ക്കൊണ്ടിരുന്നത്. ഞാൻ അവനെ പരിചയപ്പെട്ടത് തൊട്ട് അങ്ങോട്ടാണ് പൊയ്ക്കൊണ്ടിരുന്നത്. ഈ ഹാളിന് പൈസ കൊടുത്തിട്ട് ഇവന് പൈസ കൊടുത്തില്ലെങ്കിൽ അവൻ വയലന്റ് ആവും, നമ്മളെ അപമാനിക്കും. അതിലേറ്റവും കൂടുതൽ എനിക്ക് ഫീൽ ചെയ്തത് എന്റെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരാളാണ് ഹനീഫ റാവുത്തർ. അദ്ദേഹം സി പി ഐയുടെ സി പി ഐയെ സി പി ഐ എന്ന ചെങ്കൊടിയെ നെഞ്ചോട് ചേർക്കുന്ന വ്യക്തിയാണ്. അപ്പൊ ഇവൻ അദ്ദേഹത്തെ പോലും തെറി വിളിച്ചപ്പോഴാണ് ഞാൻ ആ വീഡിയോയിൽ പാർട്ടിയെ കുറ്റം പറയുന്ന ഒരു രീതിയിലേക്ക് പോയത്. അതൊരു വൈകാരികമായ ഒരു സമീപനമായിരുന്നു എന്റേത്. അത് തെറ്റാണ്. പാർട്ടിയെ കുറ്റം പറയേണ്ട കാര്യമില്ല. പാർട്ടിയിൽ ഇങ്ങനെ പുഴുക്കുത്തുകൾ വന്നുകൊണ്ടിരിക്കും. അവർ വർഷങ്ങളായി അവിടെ നിന്ന് പണമുണ്ടാക്കും. അതാണ് സംഭവം. അതാ പറഞ്ഞുകൊണ്ട് ആ സംഭവം നിർത്താം. ഈ സുന്ദരേശൻ എന്നവൻ രാവിലെ എന്നെ വിളിച്ചിരുന്നു. കുറച്ച് ഭീഷണിയൊക്കെ അവൻ മുഴക്കി. എന്താ പറയുക, ആ ഭീഷണിയൊക്കെ ഞാൻ കേട്ടുകൊണ്ടിരുന്നു. കാരണം പത്തിരുപത്തഞ്ച് വർഷമായില്ലേ സുന്ദരേശ ഇതിനിറങ്ങിയിട്ട്, ഈ ഈ കട്ടിങ്ങും ഷേവിങ്ങും തുടങ്ങിയിട്ട് പത്തിരുപത്തഞ്ച് വർഷമായി. അപ്പോ ജോയിന്റ് കൗൺസിൽ ഹാളിന്റെ നടത്തിപ്പുകാരനായ നീ നീ അവിടെ പിയൂണോ എന്താണെന്ന് എനിക്കറിയില്ല. നീ എന്നെ ഇന്ന് രാവിലെ വിളിച്ചത് ഭീഷണിപ്പെടുത്തി, എന്നെ ജയിലിലടച്ചളയും, എന്നെ പയ്യന്മാരെ കൊണ്ട് തൊലക്കി തൊലപ്പിക്കും. അതിനൊക്കെ നീ വളർന്നോ സുന്ദരേശ? പ്രായമായില്ലേ, ഒരുപാട് പ്രായമായില്ലേ? അപ്പൊ അതിനൊക്കെ നീ വളർന്നോ? നിന്റെ വളർച്ച എനിക്കൊന്ന് നേരിട്ട് കാണണം. അതുകൊണ്ട് നീ ഏതറ്റം വരെയും കേസുമായി പോകും, നിനക്ക് പിറകിൽ ഞാനുണ്ടാകും. വെറുതെ ഇരുന്ന എന്നെ ചൊറിഞ്ഞ് നീ യുദ്ധത്തിനിറക്കിയതാണ്. എടാ, ഒരു ഹാള് ബുക്ക് ചെയ്യാൻ വരുമ്പോ നിനക്ക് പറയാം ഹാളില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഹാള് നിങ്ങൾക്ക് ഹാള് തരില്ല എന്ന് പറയാനുള്ള അധികാരവും നിനക്കില്ല. കാരണം നിന്റെ നിന്റെ തന്തയുടെ സ്വത്തല്ല ജോയിന്റ് കൗൺസിൽ. അടിയോടി സഖാവിനെ പോലെയുള്ള, സി ദിവാകരൻ സഖാവിനെ പോലെയുള്ള നിരവധി പേർ പിരിച്ചുണ്ടാക്കിയ ഹാളാണ് ജോയിന്റ് കൗൺസിൽ.
അതാണ് ജോയിന്റ് കൗൺസിൽ ഹാളിന്റെ പ്രത്യേകത. അവിടെ വന്ന് അടിഞ്ഞുകൂടിയ നീ പലരുടെയും കാല് പിടിച്ച്, എന്താ പറയുക, പലരുടെയും കാല് പിടിച്ച് അവിടെ കഴിഞ്ഞുകൂടുന്ന നീ, നമ്മളെ പോലെയുള്ളവർ വരുമ്പോ എന്റെ പേരും പറഞ്ഞ്, അല്ലെങ്കിൽ ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥാപനം പ്രഭാത് ബുക്കേഴ്സ് ആയിരുന്നു ഒരു കാലത്ത്, അപ്പൊ അതിന്റെ പേരും പറഞ്ഞ് എന്റെ കയ്യിൽ നിന്ന് മൂവായിരത്തി അഞ്ഞൂറ് രൂപ വാങ്ങിച്ച ശേഷം ബാക്കി രഹസ്യമായി വാങ്ങുന്ന നീ, ആ നിന്നെയാണ് ഞാൻ തുറന്നു കാണിക്കാൻ ശ്രമിച്ചത്. അതങ്ങ് തുറന്നു കാണിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. എനിക്ക് പേടിയില്ല സുന്ദരേശ. നീ കണ്ടോൺമെന്റ് സ്റ്റേഷനിൽ പോയി കേസ് കൊടുക്കുകയോ നീ കമ്മീഷണർ ഓഫീസിൽ പോയി കേസ് കൊടുക്കുകയോ ഒക്കെ ചെയ്യും. പക്ഷെ നീ ഒന്ന് ആലോചിക്കുന്നത് ആലോചിക്കേണ്ടത് ആ ഹാള് ബുക്ക് ചെയ്തത് അഡ്വക്കേറ്റ് സുധീർ കർണാകരൻ എന്ന് പറയുന്ന എന്റെ അടുത്ത സുഹൃത്താണ്. അയാൾ ബുക്ക് ചെയ്ത ഹാള്, ആ ഹാൾ ആ ഹാളിന് ഞങ്ങൾ അഡ്വാൻസ് നൽകാൻ ഒരുങ്ങിയതാണ്. അപ്പോ അങ്ങനെ ഞങ്ങൾ അഡ്വാൻസ് നൽകാൻ ഒരുങ്ങിയപ്പോ നീ പറഞ്ഞ് ഇരുപത്തേഴാം തീയതി പൈസ അയച്ച അടച്ചാൽ മതിയെന്ന് പറഞ്ഞ് ഹനീഫ റാവുത്ത റാവുത്ത സാറിനെ നിരന്തരം തെറി വിളിക്കുന്നുണ്ട്. അത് പോട്ടെ, അങ്ങനെ ഒരു പാവമായതുകൊണ്ട് നിന്റെ കവാലത്തെ അടിക്കുന്നില്ല. വേറെ വല്ലതാണെങ്കിൽ നിന്നെ ഒന്ന് കവാലത്തെ അടിച്ചത് നിനക്ക് അയാളുടെ എല്ലാം വൈരാഗ്യമുണ്ടെങ്കിൽ അത് എന്റെ തീർക്കേണ്ട കാര്യമില്ല. അതുപോട്ടെ. അപ്പൊ ഇരുപത്തിയേഴാം തീയതി ഞങ്ങൾ പൈസ അടയ്ക്കാമെന്ന് പറഞ്ഞ് ഹാളും ബുക്ക് ചെയ്ത് പോയ ശേഷം അഡ്വക്കേറ്റ് സുധീർ കർണാന്റെ പേരിൽ നീ എങ്ങനെ റെസീപ്റ്റ് എഴുതി മറ്റുള്ളവർക്ക് കൊടുത്തു എന്ന ചോദ്യമാണ് ഞാൻ ചോദിക്കുന്നത്. ന്യായമല്ലേ സുന്ദരേശ ചോദ്യം? സുന്ദരേശ, പ്രായമാകുമ്പോ പക്വത വേണം. ഞാൻ എന്റെ പരിപാടികൾ പ്രസ് ക്ലബ്ബിൽ വെച്ച് നടത്താൻ എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അവിടെ വന്ന് നടത്തുമ്പോൾ നിന്റെ പെർഫോമൻസുകൾ പലപ്പോഴായിട്ട് കാണുന്നുണ്ട്. ഈ മൂവായിരത്തി അഞ്ഞൂറ് രൂപ എഴുതും, ബാക്കി മൂവായിരം രൂപ നിനക്ക് തന്നില്ലെങ്കിൽ അതിലൊരു അഞ്ഞൂറ് രൂപ കുറഞ്ഞാൽ നീ കാണിക്കുന്ന പെർഫോമൻസുകൾ എനിക്കറിയാം. അപ്പോ ഇത്രയും പറയാനാണ് ഞാൻ വന്നത്. അപ്പൊ സുന്ദരേശൻ പോയി കേസ് കൊടുക്കും. സുന്ദരേശൻ സൈബർ സെല്ലിലൊക്കെ പോയി കേസ് കൊടുക്കും. എന്തായാലും സുന്ദരേശൻ കേസ് കൊടുക്കുമ്പോൾ സുന്ദരേശന്റെ ഇടനാഴിയിൽ ഒരു കാലച്ചിയായി ഞാനുണ്ടാവും. ഇനി എന്നെ കൊണ്ട് ഒരു സ്റ്റോറി ചെയ്യിക്കേണ്ട ഒരു സാഹചര്യം ഒരുക്കല്ലേ സുന്ദരേശ? സുന്ദരേശ, പ്രായമായെങ്കിലും നീ നിന്റെ സ്വാധീനം ഒക്കെ ഉപയോഗിച്ചാലും എനിക്ക് മുമ്പിൽ നീ ഒരു കുട്ടിയാണ്, വെറും കുട്ടി.